അപ്രതീക്ഷിത വേർപാട്. സർക്കാർ സ്കൂളിലെ പ്രധാന അധ്യാപിക പാരാഗ്ലൈഡിങ്ങിനിടെയുണ്ടായ അപകടത്തെ തുടർന്ന് മരിച്ചു. കോട്ടയം ചീരഞ്ചിറ സർക്കാർ UP സ്കൂളിലെ പ്രധാന അധ്യാപിക റാണി മാത്യു ആണ് മരിച്ചത്. തായ്ലൻഡിലായിരുന്നു സംഭവം. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി റാണി ചികിത്സയിലായിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. തിങ്കളാഴ്ച കഴിഞ്ഞായിരിക്കും മൃതദേഹം നാട്ടിൽ എത്തിക്കുക എന്നാണ് നിലവിൽ ലഭ്യമാകുന്ന വിവരം. റാണി മാത്യുവിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ദുഃഖവാർത്ത വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.